പൊന്നാനി സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു മെഗാ സീസൺ സെയിൽ. ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.
S S F Ponnani division സാഹിത്യോത്സവ് സമാപിച്ചു.
എസ് എസ് എഫ് പൊന്നാനി ഡിവിഷൻ സാഹിത്യോത്സവം സമാപിച്ചു. പെരുമ്പടപ്പ് സെക്ടർ ജേതാക്കളായി. പനമ്പാട്, വെളിയങ്കോട് സെക്ടറുകൾ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ബാസിൽ ചമ്രവട്ടത്തെയും സഹദ് ഷാ മാറഞ്ചേരിയെയും സർഗപ്രതിഭകളായും സഫ്വാൻ പെരുമ്പടപ്പിനെ കലാപ്രതിഭയായും തെരഞ്ഞെടുക്കപ്പെട്ടു. ക്യാമ്പസ് വിഭാഗത്തിൽ എം ടി എം കോളേജ് വെളിയങ്കോട് ഒന്നാം സ്ഥാനവും M E S college Ponnani, ideal college Kadakassery എന്നിവ രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. രണ്ട് ദിവസങ്ങളിലായി പ്രവാസം എന്ന പ്രമേയത്തിൽ നടന്നുവരുന്ന വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങളാണ് ഇന്നലെ ചമ്രവട്ടം കറുകത്തിരുത്തിയിൽ സമാപിച്ചത്. നൂറ്റി അമ്പത് മത്സരങ്ങളിലായി എഴുന്നൂറ്റമ്പതിൽ പരം വിദ്യാർത്ഥികൾ മാറ്റുരച്ചു. സമാപന സംഗമം കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ യൂസുഫ് ബാഖവി ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി ഹത്തീബ് റഹ്മാൻ അനുമോദന പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹാഫിൽ ഹസനി, കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ ഖാസിം കോയ, കേരള മുസ്ലിം ജമാഅത്ത് പൊന്നാനി സോൺ പ്രസിഡന്റ് സയ്യിദ് സീതിക്കോയ തങ്ങൾ എന്നിവർ സംസാരിച്ചു.